V C Jaisal, Kalarikkal house, Ullanam north, Parappanangadi, Malappuram. പാട്ടഭൂമിയിൽ ഭക്ഷ്യവിപ്ലവം സൃഷ്ടിക്കുന്ന യുവ കർഷകനാണ് ജൈസൽ. മൂന്ന് പഞ്ചായത്തുകളിലായി പരന്നുകിടക്കുന്ന ജൈസലിന്റെ കൃഷിയുടെ വിസ്തൃതി നൂറ്റി നാൽപ്പത്തിയഞ്ച് ഏക്കറാണ്. ഇതിൽ നൂറ്റി നാൽപ്പത് ഏക്കറും പാട്ടത്തിനെടുത്ത സ്ഥലം തന്നെ. കൃഷി ചെയ്യാതെ തരിശു കിടന്നിരുന്ന ഭൂമി ഏറ്റെടുത്ത് വിപണിയിൽ ഡിമാൻഡുള്ള പച്ചക്കറി ഇനങ്ങളും നെൽകൃഷിയും ചെയ്ത് ടൺ കണക്കിന് ഭക്ഷ്യോൽപ്പന്നങ്ങൾ ഉൽപ്പാദിപ്പിക്കുന്ന ജൈസൽ കൃഷിയിലേക്കിറങ്ങിയത് തന്റെ പതിനേഴാം വയസ്സിലാണ്. മൂന്ന് ജ്യേഷ്ഠന്മാർ പ്രവാസം സ്വീകരിച്ചപ്പോഴും ഏഴു മക്കളിൽ ഇളയവനായ ജൈസൽ മാതാപിതാക്കൾക്കൊപ്പം നിൽക്കണമെന്ന താല്പര്യത്തിലായിരുന്നു കൃഷി തെരഞ്ഞെടുത്തത്.
ഞാൻ കൃഷിയിലോട്ട് വരാനുണ്ടായ കാരണം എൻ്റെ ഫാദർ വലിയൊരു കർഷകനായിരുന്നു. അവർ ചെറിയ മട്ടത്തിൽ ഇങ്ങനെ കൃഷി ചെയ്ത് പോയി. അവരെ ചെറുപ്പം മുതലേ സഹായിക്കുന്ന ഒരു രീതിയായിരുന്നു ഉണ്ടായിരുന്നത്. പിന്നെ ജ്യേഷ്ഠന്മാരെല്ലാവരും പിന്നെ എസ് എൽ സി ഒക്കെ കണ്ട് കഴിഞ്ഞ് അവർ നേരെ ഗൾഫിലോട്ട് പോയി. അപ്പോൾ ഞാൻ ഉമ്മാനെയും ഉപ്പാനെയും നോക്കുക, അവരെ തറവാട്ടിലായതുകൊണ്ട് അവരെ നോക്കുന്ന ചുമതല എനിക്കായിരുന്നു. ഉപ്പ പത്തിരുപത് വർഷമായി ഇപ്പോൾ സുഖമില്ലാതെ കിടപ്പിലായിരുന്നു. അപ്പം പിന്നെ അത് ആ രീതി നമ്മൾ ഏറ്റെടുത്തുകൊണ്ട് മുന്നോട്ട് പോവുകയായിരുന്നു. അപ്പോൾ അവരെ നമുക്ക് നോക്കാനും ഇവിടുന്ന് പോവാതെക്കാൻ എങ്ങനെ നമുക്ക് രീതിയിൽ ആ രീതിയിൽ നമ്മൾ എന്ത് ചെയ്തു, കൃഷിയിലേക്ക് കാൽവെപ്പ് നടത്തി. അപ്പോൾ നമുക്ക് മനസ്സിന് വളരെ റാഹത്തായി. കാരണം നമ്മളെ ഉപ്പാനെയും ഉമ്മാനെയും നമുക്ക് നോക്കാനും പറ്റുന്നുണ്ട്. അതിങ്ങനെ സ്റ്റെപ്പ് സ്റ്റെപ്പ് ആയാണ്ട് വലിയ രീതിയിൽ നമുക്ക് കൃഷി വ്യാപിക്കാൻ കഴിഞ്ഞു.
കൃഷി പാഷനല്ല, ബിസിനസ്സാണ് ജൈസലിന്. അതുകൊണ്ട് തന്നെ മണ്ണിൽ തൂമ്പയെടുത്ത് കിളയ്ക്കുന്ന കർഷകനല്ല, പകരം വലിയൊരു കൃഷിയിടത്തെ കൃത്യമായ ആസൂത്രണത്തോടെ മികച്ച വിളവുൽപ്പാദിപ്പിക്കുന്ന വിളനിലമാക്കി മാറ്റുന്ന ആസൂത്രകനായ കർഷകനാണ്. മണ്ണിൽ പണിയെടുത്തതുകൊണ്ട് മാത്രം കർഷകനാവില്ല എന്നതാണ് ജൈസലിന്റെ രീതി.
കൃഷി ബിസിനസ് രൂപത്തിലാണ് ഇതിനെ കണ്ടിട്ടുള്ളത്. സാധാ എല്ലാവരും ഒരു കൃഷി ചെയ്യാന്ന് പറഞ്ഞിരിക്കുകയാണെങ്കിൽ ഇപ്പം എന്നോട് കുറേ ആളുകൾ ചിലപ്പോൾ കളിയാക്കിയാണ്ട് ഞാൻ ഏറെക്കുറെ വെള്ള ഡ്രസ്സ് ഇട്ടാണ്ടാണ് നടക്കാറ്, ഇജ്ജ് വെള്ളത്തുണി എടുത്താണ്ടാ കൃഷി ചെയ്യാൻ പോണത് എന്ന് എന്നെ കളിയാക്കുന്ന ആളുകളുണ്ടാകാറുണ്ട്, തമാശ പറയുന്ന ആളുകളുണ്ടാകാറുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു, ഞാനിപ്പോൾ കൈക്കോട്ട് കൊത്തിയെടുക്കുകയാണെങ്കിൽ എനിക്കൊരു ഏക്കറെ കൃഷി ചെയ്യാൻ കഴിയുള്ളൂ. അപ്പോൾ മെയിൻറ്റെയിൻ ചെയ്യലും അതൊരു ബിസിനസ് രൂപത്തിലാവണം എന്നുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് അതിൻ്റെ ബാക്കിൽ വലിയൊരു അധ്വാനമുണ്ട്. ആ അധ്വാനമാണ് ഇന്ന് നമ്മൾ ഈ കാണുന്ന എല്ലാ രീതിയിലും നമുക്ക് ചെയ്യാൻ കഴിഞ്ഞത്. അതുകൊണ്ട് തന്നെ നമുക്ക് ഒരു വി ഐ പി എങ്ങനെ നടക്കുന്ന ആ രൂപത്തിൽ തന്നെയാണ് നമ്മൾ നടക്കാറുള്ളത്. കാറിന് കാറുണ്ട്, എല്ലാ രീതിയിലും കൃഷിയിൽ വന്നാലെ തന്നെയാണ് അത് വാങ്ങാൻ നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്.
രണ്ടു പതിറ്റാണ്ടായി കാർഷിക മേഖലയിലുള്ള ഈ യുവ കർഷകന്റെ കൃഷിയും കൃഷിരീതികളും കാലത്തിനനുസരിച്ച് മാറിയിട്ടുണ്ട്. സ്വതന്ത്ര കർഷകനായി ചെറിയ രീതിയിൽ തുടങ്ങിയ കൃഷി ഇന്ന് നൂറ്റി നാൽപ്പത് ഏക്കറിലേക്ക് എത്തിയിരിക്കുന്നു. ഘട്ടം ഘട്ടമായി തുടങ്ങിയ കൃഷിയുടെ വളർച്ചയാണ് ജയ്സലിനെ ഇന്നത്തെ നിലയിലെത്തിച്ചത്. ഇന്ന് വർഷം ഇരുപത്തിയൊന്ന് ലക്ഷം രൂപ പാട്ടത്തുകയായി മാത്രം നൽകുന്നു ഈ കർഷകൻ. ഒപ്പം മികച്ച ലാഭവും കൊയ്യുന്നു.
ഇപ്പോൾ നമ്മൾ കൃഷിയിലേക്ക് ഒറ്റയടിക്ക് നമ്മൾ പൈസ ഇൻവെസ്റ്റ് ചെയ്തിട്ടല്ല വരുന്നത്. നമ്മൾ ആദ്യം ചെറിയ സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് കയറി കയറി വന്ന് ഇന്നിപ്പോൾ ഞാൻ നിൽക്കുന്നത് ഒരു വർഷം മുപ്പത് ലക്ഷം രൂപ ലാഭം കിട്ടുന്ന രൂപത്തിലാണ് നമ്മളെ ബിസിനസ് വളർന്നിട്ടുള്ളത്. അപ്പോൾ ഇത് വളരാനുണ്ടായ കാരണം ഒരുപാട് അധ്വാനം തന്നെയാണ്. ഇപ്പോൾ നമ്മളെ സംബന്ധിച്ച് ഇപ്പം ഫ്രീ ആയി. ഇപ്പോൾ എന്ത് കാര്യം, ഇപ്പോൾ ഒരു അസുഖം എന്താണ് എന്ന് ചോദിച്ചിരിക്കുകയാണെങ്കിൽ ഇതാണ്, ഇന്ന മരുന്നടിക്ക്. അപ്പോൾ നമ്മൾ മാനേജ്മെൻറ്റും പിന്നെ അതുപോലെ തന്നെ ഓരോ സ്ഥലങ്ങളിലൊക്കെ ഓരോ ആളുകളെ നമ്മൾ അതിന് കണ്ണിങ്ങായിട്ട് ആളുകളെ നിർത്തി ആ കാര്യങ്ങൾ ചെയ്യാൻ, വെള്ളം തിരിക്കാൻ, ആ രീതിയിൽ നമ്മൾ ചെയ്യുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഇപ്പോൾ ലാഭം കിട്ടുക എന്ന് പറഞ്ഞിട്ടാണെങ്കിൽ ഒറ്റയടിക്ക് ഇപ്പോൾ നമ്മൾ ഒരു കൃഷി കഴിഞ്ഞിരിക്കുകയാണെങ്കിൽ നമ്മൾ ഒരു ഏക്കർ സ്ഥലം ഇങ്ങനെ അഞ്ച് വർഷമായിട്ട് അഞ്ച് ഏക്കർ സ്ഥലം ഇപ്പോൾ ഞാൻ വാങ്ങിച്ചിട്ടുണ്ട് നമ്മളെ കൃഷി ചെയ്യാനും വേണ്ടിയുണ്ട്. അപ്പോൾ അതും എന്താണെന്ന് വെച്ചാൽ ഞാൻ പിന്നെ പാട്ടം കൊടുക്കുന്ന തന്നെ പത്ത് ഇരുപത്തൊന്ന് ലക്ഷം രൂപ പാട്ടം ഒരു ഇയറിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ എനിക്ക് പാട്ടം കൊടുക്കുന്ന ഒരു ഇത് ഒഴിവാക്കാനും വേണ്ടിയാണ് ഈ സ്ഥലം വരികയാണെന്നുണ്ടെങ്കിൽ ആ ഒരു കാൽക്കുലേഷനും കൂടെ നമ്മൾ ചെയ്യുന്നുണ്ട്.
ഒട്ടേറെ നെൽപ്പാടങ്ങൾ തരിശായി കിടന്നിരുന്ന പരപ്പനങ്ങാടി മുനിസിപ്പാലിറ്റിയെ തരിശുരഹിത മുനിസിപ്പാലിറ്റിയാക്കി മാറ്റാൻ തനിക്ക് കഴിഞ്ഞെന്ന് ജൈസൽ അഭിമാനപൂർവ്വം പറയുന്നു. വൈദ്യുതി കണക്ഷൻ ലഭിക്കാത്ത സ്ഥലങ്ങളിൽ സൗരോർജം ഉപയോഗിച്ച് ലളിതമായ രീതിയിലാണ് ജലസേചനം. വെള്ളം കയറുന്ന പ്രദേശമായതിനാൽ വർഷത്തിൽ ഒരു പുഞ്ചകൃഷി മാത്രമാണ് ചെയ്യുന്നത്. ഉമ, ജ്യോതി, പൊന്മണി എന്നിങ്ങനെ മൂന്നിനം നെല്ലിനങ്ങൾ കൃഷി ചെയ്യുന്നു. കൃഷി ഉദ്യോഗസ്ഥരുടെ സഹായത്തോടെ ഉപ്പുവെള്ളത്തിൽ ഉമയിനം പരീക്ഷണ കൃഷിയും നടത്തിയിരുന്നു. ഏക്കറിന് രണ്ടു ടൺ നെല്ല് ശരാശരി ലഭിക്കുന്നു. കഴിഞ്ഞ വർഷം ഇരുന്നൂറ്റി എൺപത് ടൺ നെല്ല് സപ്ലൈകോയ്ക്ക് നൽകി. കൃഷിയിടത്തിലേക്ക് ആവശ്യമായ വളവും മറ്റും മൊത്തമായി വാങ്ങുന്നതിനാൽ വിലയിൽ വലിയ അന്തരമുണ്ട്. അതും കൃഷിച്ചെലവ് കുറയ്ക്കും. വിത്തും കുമ്മായവും കൃഷിഭവൻ വഴി ലഭിക്കുന്നതും സഹായകരമാണ്. ചാണകം, കോഴിക്കാഷ്ടം തുടങ്ങിയവ അടിവളമായി ചേർത്ത് പൂട്ടിയൊരുക്കിയാണ് ഞാറ് നടുക. ഞാറ് നടാൻ ഒഡീഷയിൽ നിന്ന് തൊഴിലാളികൾ എത്തുന്നു. നെൽകൃഷിക്കൊപ്പം പത്തേക്കറോളം സ്ഥലത്ത് പച്ചക്കറി കൃഷിയുമുണ്ട്. പച്ചക്കറി നട്ട് വിളവിലേക്കെത്തുമ്പോൾ വാഴക്കന്ന് നടും. തുടർന്ന് പരിചരണം വാഴയ്ക്കാണ്. ഇത്തരത്തിൽ വാഴക്കൃഷി ചെയ്യുന്നിടത്ത് വർഷത്തിൽ രണ്ട് തവണയാണ് പച്ചക്കറി കൃഷിയുള്ളത്.
ആറ്റുനേന്ത്രൻ, റോബസ്റ്റ, മൈസൂർ എന്നിങ്ങനെ മൂന്നിനങ്ങളിലായി ഇരുപതിനായിരം വാഴ കൃഷി ചെയ്യുന്നു. വാഴക്കൃഷിയും മികച്ച ലാഭം നേടിത്തരുന്നുവെന്ന് ജയ്സൽ. കാലാവസ്ഥ ചിലപ്പോഴൊക്കെ വെല്ലുവിളി സൃഷ്ടിക്കുന്നുണ്ടെങ്കിലും അത് തരണം ചെയ്യാൻ ഇൻഷുർ ചെയ്തിട്ടുണ്ട് ഈ കർഷകൻ. ഏതൊരു വിളയാണെങ്കിലും അതിന്റെ ജീവന്റെ വിലയാണ് ഇൻഷുറൻസ് എന്നാണ് ഈ കർഷകന്റെ രീതി. കഴിഞ്ഞ സീസണിൽ വാഴക്കൃഷിയിൽ നിന്ന് തന്നെ എട്ട് ലക്ഷം രൂപയുടെ ലാഭം ലഭിച്ചു. അത്യുൽപാദന ശേഷിയുള്ള എഫ് വൺ ഇനം ഹൈബ്രിഡ് പച്ചക്കറി വിത്തുകളാണ് കൃഷിക്കായി ഉപയോഗിക്കുന്നത്. വില അല്പം കൂടുതലെങ്കിലും ഒരു വിത്ത് പോലും നഷ്ടപ്പെടുന്നില്ലെന്ന് മാത്രമല്ല, മികച്ച വിളവും ലഭിക്കും.
നമ്മൾ നല്ലത് വെച്ചാലേ നല്ലത് വളരൂ എന്നുള്ള ഒരു പഴഞ്ചൊല്ലിൻ്റെ ആസ്ഥാനമാക്കി തന്നെയാണ് നമ്മളിത് ചെയ്യുന്നത്. അപ്പം എപ്പോഴും നമ്മൾ നല്ലത് വാങ്ങാൻ ശ്രമിക്കുക എന്നുള്ളതാണ്. അപ്പം ഒക്കെ എഫ് വൺ വിത്ത്. അപ്പോൾ ഇതുകൊണ്ടുള്ള പ്രത്യേകത എന്താ വെച്ചാൽ നല്ല കായ ഉണ്ടാവും, നല്ല പിടുത്താണ് എല്ലാ രീതിയിലും. നമ്മൾ അതുകൊണ്ടാണ് പഴയ കാലങ്ങളിലൊന്നും കർഷകർ രക്ഷപ്പെടാതെ പോയത്. രക്ഷപ്പെട്ടിട്ടില്ല എന്നുള്ളതല്ല, അന്ന് അവർ ഉപജീവന മാർഗമായിട്ട് കഴിഞ്ഞതൊക്കെ അതുകൊണ്ട് തന്നെയാണ്. നമ്മളിതൊരു ബിസിനസ് ലെവലിലേക്ക് ആക്കിയെടുക്കണം എന്നുണ്ടെങ്കിൽ അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ നോക്കേണ്ടതുണ്ട് എന്നുള്ളതാണ്.
പ്രദേശത്തെ ഡിമാൻഡ് അനുസരിച്ചാണ് പച്ചക്കറി കൃഷി. V F P C K വിപണിയുടെ പ്രസിഡന്റ് കൂടിയാണ് ജൈസൽ. അതുകൊണ്ട് തന്നെ വിപണിയെക്കുറിച്ച് കൃത്യമായ ധാരണയുണ്ടാക്കാനും മറ്റു കർഷകരുടെ ഒപ്പം ഉൽപാദനവും വിപണനവും നഷ്ടമില്ലാതെ നിയന്ത്രിക്കാനും കഴിയുന്നു. വില കുറയുന്നത് ശ്രദ്ധയിൽപ്പെട്ടാൽ വിളവെടുപ്പ് ചുരുക്കി വില നിയന്ത്രിക്കാൻ ഇവിടുത്തെ കർഷകർ ശ്രദ്ധിക്കുന്നു.
ഇത് നമ്മൾ മാർക്കറ്റ് ചെയ്യുന്നത് വി എ പി സി K വഴിയാണ്. അപ്പോൾ ഇത് ഇന്ന് ഇന്നലെ ഇപ്പോൾ ജയ്സലിന് ഇപ്പോൾ മുപ്പത് ചാക്ക് ചിരങ്ങുണ്ട് എന്ന് നമ്മൾ വിളിച്ചു പറഞ്ഞു. അപ്പോൾ അവരത് എന്ത് ചെയ്യും, നമ്മളെ ഹോൾസെയിൽ മാർക്കറ്റിലേക്ക് മൂന്നോ നാലോ കടകളിലേക്ക് ഇത്ര ചാക്ക് ചിരങ്ങ എന്നുണ്ട്, എന്താ റേറ്റ് എന്ന് നമ്മൾ ആദ്യമേ ചോദിച്ച് അവരെ റേറ്റും നമ്മളെ റേറ്റും റെഡി ആണെന്നുണ്ടെങ്കിൽ അവർക്ക് ഓർഡർ കൊടുക്കും. ആ ഓർഡർ പ്രകാരം നമ്മൾ ഓരോ ആളുകൾക്കും അവരെ സൈറ്റിലേക്ക് എത്തിച്ചു കൊടുക്കും. അല്ലാത്ത അവർ വണ്ടി വിടും, ഇവിടുന്ന് പോകും. അങ്ങനെ കർഷകർക്ക് എത്ര സാധനം ഉണ്ട് എന്നുണ്ടെങ്കിൽ തലേന്ന് നമ്മൾ ഓർഡർ വാങ്ങിച്ചിട്ട് ആ കാര്യങ്ങൾ പ്ലാൻ ചെയ്യും. അതല്ല മറിച്ച് ഇന്നിപ്പോൾ രാവിലെ വന്നുകൊണ്ട് മുപ്പത് ചാക്ക് ചിരങ്ങുണ്ട് എന്ന് പറഞ്ഞിട്ടാണെങ്കിൽ ഇന്ന് ഇതിന് പതിനെട്ട് രൂപയാണ് മാർക്കറ്റ് എന്നുണ്ടെങ്കിൽ അവർ പറയും ഇന്നിപ്പം നമുക്ക് കുറച്ച് സാധനം ഇവിടെ കിട്ടാണ്ട് അവിടുന്ന് വരാണ്ട് ഇവിടുന്ന് വരാണ്ട് എന്ന് പറഞ്ഞിട്ട് പത്ത് രൂപക്ക് എടുക്കുന്ന കർഷകനെ ചൂഷണം ചെയ്യുന്ന രീതി ഉണ്ടാവും. അപ്പോൾ ഇത്ര സൊസൈറ്റികൾ ഉണ്ടാകുന്നതുകൊണ്ടുള്ള മെച്ചം ഗുണങ്ങൾ എന്താ വെച്ചാൽ നമുക്ക് ഇത്ര ചാക്ക് വരുന്നുണ്ട്, അതിനെ ഡിമാൻഡ് ചെയ്തിട്ട് നമ്മൾ ആ ഡിമാൻഡ് അനുസരിച്ച് ചെയ്യാണ്ട് ചെയ്യും. അതുപോലെ തന്നെ ഇന്ന് ഡിമാൻഡ് കുറവാണ് എന്നുണ്ടെങ്കിൽ കർഷകൻക്ക് നമ്മൾ നേരെ ഇൻഫർമേഷൻ കൊടുക്കും, നിങ്ങൾ മുപ്പത് ചാക്ക് പറിക്കാനുള്ള ഇരുപത്തഞ്ച് ചാക്ക് പറിക്കൂ, അഞ്ച് ചാക്ക് പെൻഡിങ്. അങ്ങനെ ഓരോരോ കർഷകരും, ഒരു കർഷകൻ്റെ രീതിയല്ല, മൊത്തത്തിലുള്ള കർഷകരെ കൂട്ടായ്മയാണ്. ആ കൂട്ടായ്മയിൽ നമ്മൾ അങ്ങനെ പറഞ്ഞിട്ട് അവരൊക്കെ കുറപ്പിച്ചാണ്ട് അപ്പം പിറ്റേന്നൊക്കെ ഇവർക്ക് ഡിമാൻഡാവും.
സ്ഥലം പരമാവധി ഉപയോഗപ്പെടുത്തുന്ന വിധത്തിലുള്ള വിള ക്രമീകരണവും ഇവിടെ കാണാം. ലംബ രീതിയിൽ വളരുന്ന പയറിന് ഇടവിളയായി ഒരു ചുവട്ടിൽ രണ്ട് എന്ന രീതിയിൽ വാഴ നട്ടിരിക്കുന്നു. പരിപാലന ചെലവും അധ്വാന ഭാരവും കുറയ്ക്കാൻ ഈ രീതി സഹായകരമാണ്. അതുപോലെ പച്ചക്കറികൾ വിളവെടുത്ത് ഏറ്റവും മികച്ചവ മാത്രം വിപണിയിലേക്ക് എത്തിക്കാൻ ശ്രദ്ധിക്കുന്നു. അതിനൊരു കാരണവുമുണ്ട്.
ഇതിപ്പോൾ നമ്മൾ മാർക്കറ്റിലേക്ക് വേണ്ടിയാണ്ട് ഫസ്റ്റ് ക്വാളിറ്റി പയർ പറിച്ച് വെച്ചതാണ്. ഇതൊരു മുന്നൂറോളം കിലോന് പയറുണ്ടാവും. അപ്പോൾ എന്താ വെച്ചാൽ ഇതിൽ നിന്ന് തെരവ് നമ്മൾ മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ മാറ്റി വെച്ചിട്ടുള്ള പയറാണിത്. ഇതിലേക്ക് സെക്കൻഡ് ക്വാളിറ്റി കയറ്റൂല. സെക്കൻഡ് ക്വാളിറ്റി കയറ്റിക്കുകയാണെങ്കിൽ ഇതിനും ആ സെക്കൻഡിൻ്റെ വിലയാണ് കിട്ടുക. അപ്പോൾ അത് നമ്മൾ വളരെ ശ്രദ്ധിക്കണം. നമുക്ക് അതിൽ നിന്ന് ഒരു ഇതൊരു മുന്നൂറ് കിലോ ഉള്ള പയറിന് ഒരു പത്ത് കിലോ പയർ നമ്മൾ സെക്കൻഡ് ക്വാളിറ്റി കയറി കഴിഞ്ഞിരിക്കുകയാണെങ്കിൽ അത്രയും പൈസ ലോസാകുന്ന ഒരു രീതി നമ്മൾ കണ്ടുവരുന്നതാണ്. അപ്പോൾ പരമാവധി തെരവ് പയർ നമുക്ക് സെക്കൻഡ് ക്വാളിറ്റി സെക്കൻഡ് ക്വാളിറ്റി ആയിട്ടും ഫസ്റ്റ് ക്വാളിറ്റി ഫസ്റ്റ് ക്വാളിറ്റി ആയിട്ടും വിൽക്കാനുള്ള ഒരു മാർക്കറ്റാണ് നമ്മൾ കണ്ടെത്തേണ്ടത്.
കൃഷിയിടത്തിൽ ഉപയോഗിക്കുന്ന വളത്തിന്റെ എൺപത് ശതമാനവും ഡയറി ഫാമിൽ നിന്നുള്ള ചാണകമാണ്. മണ്ണ് പരിശോധിച്ച് ഇരുപത് ശതമാനം മാത്രമാണ് രാസവളങ്ങളുടെ ഉപയോഗം. ചാണകത്തിനായി സ്വന്തം ഫാമിൽ നിന്നുള്ള പശുക്കളെയാണ് ആശ്രയിച്ചിരിക്കുന്നത്. എന്നാൽ തൈലേറിയ എന്ന രോഗം പശുക്കളിൽ പടർന്നു പിടിച്ചതിനെ തുടർന്ന് ഏതാനും ആഴ്ചകൾക്ക് മുൻപ് പശുക്കളെ പൂർണ്ണമായും ഒഴിവാക്കേണ്ടി വന്നു.
നമ്മൾ പന്ത്രണ്ട് വർഷമായി പശു ഫാം തുടങ്ങിയിട്ട്. ഇപ്പോൾ ഒരു ഒന്നര മാസമായി ഇപ്പോൾ നമ്മൾ താൽക്കാലികമായിട്ട് സ്റ്റോപ്പ് ചെയ്തതാണ്. അത് കാരണം എന്താ വെച്ചാൽ തൈരേരിയ എന്ന് പറഞ്ഞൊരു അസുഖം പശുക്കൾക്ക് മൊത്തത്തിൽ വന്നു. അപ്പം ഇനി വീണ്ടും സ്റ്റാർട്ട് ചെയ്യാനുള്ള രൂപത്തിൽ എല്ലാ വർക്കുകളും നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ മെയിനായിട്ട് ഇവിടെ ഫാം നമ്മൾ ലാഭമല്ല എന്ന് ഒരിക്കലും പറയാൻ പാടില്ല. കാരണം എന്താ വെച്ചാൽ നമ്മൾ അത്രയും ബൾക്കായിട്ട് കൃഷി ചെയ്യുന്നത് കൊണ്ട് ഇതിൻ്റെ ചാണകമാണ് ഏറ്റവും വലിയ പ്രോഫിറ്റ്. അതിപ്പോൾ നമുക്ക് ഇപ്പോൾ ഈടായിട്ട് അതിൻ്റെ പുറത്തുനിന്ന് വാങ്ങുമ്പോൾ അതിൻ്റെ റേറ്റും കാര്യങ്ങളൊക്കെ നമുക്ക് മനസ്സിലാക്കുന്നത്. അപ്പോൾ ഒരു പാല് മാത്രമല്ല ഇതിൻ്റെ ബെനിഫിറ്റ് എന്ന് പറയുന്നത്. നമ്മൾ ഇത്രയും ഏക്കറ കൃഷി ചെയ്യുന്നത് കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത് ഇതിൻ്റെ ചാണകം ഈ കൃഷിയിലേക്കും കൃഷിയിൽ നിന്ന് കിട്ടുന്ന ഇപ്പോൾ വൈക്കോല് മറ്റ് പദാർത്ഥങ്ങൾ ഫുള്ള് പശുക്കൾക്കും കൊടുത്തിട്ടാണ് നമ്മളിതിങ്ങനെ റീസൈക്ലിംഗ് ആയിട്ടാണ് ഇവിടെ നടത്തിക്കൊണ്ടിരുന്നത്.
ഒരു അസാധാരണ കർഷകനാണ് തന്റെ ഭർത്താവെന്നതിൽ ഭാര്യ അഫീലയും സന്തുഷ്ടയാണ്.
നല്ല അഭിപ്രായമാണ്. പക്ഷെ ഞങ്ങളെ കല്യാണം കഴിഞ്ഞിട്ടിപ്പോൾ പന്ത്രണ്ട് വർഷമായി. കല്യാണത്തിൻ്റെ ആ സമയത്തൊക്കെ വീട്ടുകാർ പറഞ്ഞിരുന്നു കർഷകനാണ്, എന്താ അഭിപ്രായം എന്നൊക്കെ. അപ്പം എനിക്ക് വലിയ പ്രശ്നം തോന്നിയിട്ടില്ല. ഫ്രണ്ട്സുകളൊക്കെ വിദേശ ഇങ്ങനെ ഗൾഫിലൊക്കെ പോകുന്ന ആൾക്കാരായിരുന്നു ഇങ്ങനെ നോക്കിയിരുന്നത്. അങ്ങനെ പിന്നെ കല്യാണം കഴിഞ്ഞ് വന്നതിന് ശേഷം ഇതൊരു സാധാരണ കർഷകനല്ലാന്ന് മനസ്സിലായി. എല്ലാ തരത്തിലുള്ള കൃഷി അന്നേ ഉണ്ട്, തുടക്കത്തിലേ ഉണ്ട്. പിന്നെ നാട്ടിലൊക്കെ അറിയപ്പെടുന്ന ഒരു കർഷകനുമാണ്. അപ്പോൾ ഈ കൃഷി കർഷകൻ എന്നുള്ളതിൽ എനിക്ക് അഭിമാനം തന്നെ ഉള്ളൂ, എൻ്റെ ഹസ്ബൻഡ് ഒരു കർഷകനാന്നുള്ള നിലയിൽ. അതുകൊണ്ട് തന്നെ നല്ല രീതിയിൽ തന്നെ ജീവിക്കണം, നല്ല സൗകര്യത്തോടു കൂടി നല്ല ഇപ്പോഴത്തെ സംവിധാനങ്ങളോട് തന്നെ നമ്മൾ നമ്മുടെ ഇവിടെ ജീവിച്ചു പോണതും.
പിന്നെ അവരെ കാര്യത്തിൽ ഫുൾ സപ്പോർട്ടാണ്. ഇനിയിപ്പോൾ കൃഷീൻ്റെ ഇതിലായാലും എന്താവശ്യത്തിനായാലും ഞാൻ പണിക്കാർക്കുള്ള ഭക്ഷണമായാലും എല്ലാതും ഞങ്ങൾ ഇവിടുന്ന് വീട്ടിൽ നിന്ന് തന്നെയാണ് കൊണ്ടു കൊടുക്കുന്നതൊക്കെ.
നമുക്ക് ഒരു വർഷം ഒരു കോടി അറുപത് അറുപത്തിരണ്ട് ലക്ഷം രൂപ വാർഷിക വരുമാനം വിറ്റുവരവ് നടന്നു പോകുന്നുണ്ട്. അതിൽ നിന്നാണ് ചിലവും കാര്യങ്ങളൊക്കെ കഴിച്ച് നമ്മളെ ലാഭം എന്ന് പറയുന്നത് മുപ്പത് ലക്ഷം രൂപ ഒരു വർഷം കിട്ടിക്കൊണ്ടിരിക്കുന്നത്. അത് തന്നെ നമ്മൾ ഓരോ വർഷവും നമ്മൾ ഓരോരോ ഫ്ലോട്ട് നമ്മൾ വാങ്ങി കൈ കയ്യിൽ വെക്കാറുണ്ട്. അതുപോലെ തന്നെ മറ്റ് ഇനിയിപ്പോൾ ഈ പൈസ എല്ലാം മറ്റിലേക്ക് ഇൻവെസ്റ്റ് ചെയ്ത് അടുത്ത കൃഷി സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അതിങ്ങനെ ഒരു റോ റൗണ്ടായിട്ട് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്ന രീതിയാണ്. അതേപോലെ തന്നെ നമ്മൾ ഇനി വേറെ കൃഷി ആലോചിച്ചിട്ടുണ്ട്. പിന്നെ അതിൻ്റെ പരിപാടിയിലാണ്. ഇപ്പോൾ നമ്മൾ കർണാടകത്തിൽ വരെ ഈ സ്ഥലങ്ങളൊക്കെ പോയി നോക്കിയിട്ടുണ്ട്. ഇവിടത്തിനേക്കാളും കൂലിച്ചെലവും കാര്യങ്ങളൊക്കെ വളരെ കുറവാണ് അവിടെ.